ഹലോ, ഇന്ന് നമുക്ക് കൗശലക്കാരനായ കുറുക്കൻ്റെ കഥ കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? ഒരിക്കൽ ഒരു കാടിൻ്റെ നടുവിൽ ഒരു കുറുക്കൻ ആനയുടെ
മൃതദേഹം കാണുവാനിടയായി.
കുറുക്കൻ സ്വയം പറഞ്ഞു, ആനയുടെ മാംസം കഴിക്കണമെന്നുള്ള എൻ്റെ കാലങ്ങളായുള്ള ആഗ്രഹം ഇന്ന് സഫലമാകുവാൻ പോകുന്നു. അവൻ ആർത്തിയോടെ ആനയെ ഭക്ഷിക്കുവാൻ തുടങ്ങി. എന്നാൽ ആനയുടെ കട്ടിയുള്ള തൊലി കടിച്ചു മുറിക്കുവാൻ അവന് സാധിച്ചില്ല. ഒരു സിംഹം ആ വഴി വരുന്നത് അവൻ കണ്ടു. സിംഹത്തിനരികിൽ ഓടിയെത്തിയ കുറുക്കൻ പറഞ്ഞു, അല്ലയോ മൃഗരാജ, ആനയുടെ ഭക്ഷണം കഴിക്കുവാൻ കൊതി തോന്നുന്നു. ഇവിടെ അടുത്ത് ഒരു ആന ചത്തുകിടപ്പുണ്ട്. എനിക്ക് വേണ്ടി അവൻ്റെ തൊലിയൊന്ന് പൊളിച്ചു തരാമോ? സിംഹം മറുപടി പറഞ്ഞു, ഖേദമുണ്ട് കുറുക്ക, ചത്ത മൃഗങ്ങളുടെ മാംസം ഞാൻ ഭക്ഷിക്കാറില്ല. ഉച്ഛിഷ്ടവും എനിക്കിഷ്ടമല്ല. മറ്റുള്ളവർ കൊന്നിടുന്നതും ഞാൻ എടുക്കാറില്ല. സിംഹം നടന്നുപോയി. ശക്തരായ മറ്റു മൃഗങ്ങൾ ആരെങ്കിലും ആ വഴി വരുമെന്ന് കരുതി അവൻ കാത്തിരുന്നു. ഒരു കടുവ നടന്നു വന്നു. ആനയുടെ മാംസം കഴിക്കണമെന്ന കൊതി മൂത്ത കുറുക്കൻ കടുവയെ സമീപിച്ചു പറഞ്ഞു, കടുവ മഹാരാജൻ, ഇവിടെ അടുത്ത് ഒരു ആന കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടു. അങ്ങേക്ക് മാത്രമേ അതിനെ കൊല്ലാനുള്ള ശക്തിയുള്ളൂ. അഹങ്കാരിയായ കടുവയ്ക്ക് തൻ്റെ ശക്തി കാട്ടിക്കൊടുക്കണമെന്ന് തോന്നി. സന്തോഷത്തോടെ അവൻ കുറുക്കനെ അനുഗമിച്ചു. അവർ ആനയുടെ അടുത്തെത്തിയപ്പോൾ കുറുക്കൻ മന്ത്രിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, അതാ അവിടെ കിടക്കുന്നു ആന, അവൻ്റെ കഥ കഴിക്കൂ. ചത്ത ആനയാണെന്നറിയാതെ കടുവ ആനയുടെ മേൽ ചാടി വീണ് അവൻ്റെ തൊലി കീറി പൊളിച്ചു. കടുവ ഭക്ഷിക്കാൻ ഒരുങ്ങിയപ്പോൾ കുറുക്കൻ വിളിച്ചു പറഞ്ഞു, അതാ ഒരു സിംഹം, സിംഹം! ഭയചകിതനായ കടുവ ഓടി രക്ഷപ്പെട്ടു. തൻ്റെ ഏറെ നാളത്തെ ആഗ്രഹം കുറുക്കൻ സാധിച്ചെടുത്തു. മക്കളെ, കുറുക്കൻ്റെ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? നമുക്ക് മനസ്സുണ്ടെങ്കിൽ മാർഗവും തുറന്നു കിട്ടും. ഹലോ മക്കളെ, മുയലുകളെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഇന്ന് നമുക്ക് വിവേകിയായ ഒരു മുയലിൻ്റെ കഥ കേട്ടാലോ? കാട്ടിൽ ആനകൾ ഭക്ഷണവും ജലവും തേടി കൂട്ടമായാണ് സഞ്ചരിക്കുക. ഒറ്റ ദിവസം കൊണ്ട് അവർ ബഹുദൂരം പിന്നിടാറുണ്ട്. ചുറ്റിത്തിരയുന്നതിനിടയിൽ ചെറുമൃഗങ്ങളെയൊക്കെ അവർ ചവിട്ടി അരച്ചാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ആനയുടെ ചിഹ്നം വിളി കേൾക്കുമ്പോൾ തന്നെ ചെറുമൃഗങ്ങൾ ജീവനും കൊണ്ടോടും. പല പ്രാവശ്യം മുയലുകൾ ഇങ്ങനെ ആനകളുടെ ചവിട്ടേറ്റ് ഇല്ലാതായിട്ടുണ്ട്. തങ്ങളാലാവും വിധം ശ്രമിച്ചു നോക്കിയെങ്കിലും ആനകളെ തുരത്തുവാൻ അവർക്ക് സാധിച്ചില്ല. ആനകളാണെങ്കിൽ മുയലുകളെ ശ്രദ്ധിക്കുന്നതായി പോലും ഭാവിച്ചില്ല.
ബന്ധുക്കളെ നഷ്ടപ്പെട്ട മുയലുകൾ ഒത്തുചേർന്നു. അവർ ദുഃഖിതരായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരസ്പരം നോക്കിയിരുന്നു. അക്കൂട്ടത്തിൽ സമർത്ഥനായ ഒരു മുയലുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, ചങ്ങാതിമാരെ, ആനകളെ വഴിമാറ്റി വിടുവാൻ ഒരു മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മുടെ എല്ലാം അന്ത്യം ഉടനുണ്ടാകും. മറ്റുള്ള മുയലുകളെല്ലാം ഒറ്റ സ്വരത്തിൽ ചോദിച്ചു, നാം എന്ത് ചെയ്യാനാണ്? അവൻ പറഞ്ഞു, ഞാൻ ഗജരാജനോടൊന്ന് സംസാരിച്ചു നോക്കാം. ആനകളുടെ നേതാവിൻ്റെ മുൻപിലെത്തിയ മുയൽ പറഞ്ഞു, അല്ലയോ ഗജരാജ, ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള തടാകം അമ്പിളി അമ്മാവൻ്റേതാണ്. ഞങ്ങളുടെ ദേവൻ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ തേങ്ങിക്കരയുകയാണ്. നഷ്ടപ്പെടുന്ന ജീവിതങ്ങൾക്കെല്ലാം നിങ്ങളാണ് കാരണം. ഗജരാജൻ ചോദിച്ചു, ഓഹോ, അങ്ങനെയോ? നിനക്കിത് തെളിയിക്കാമോ? മുയൽ ആനയെയും കൂട്ടി തടാകക്കരയിലെത്തി. അമ്പിളി അമ്മാവൻ്റെ നിഴൽ പ്രതിബിംബിക്കുന്നത് കാട്ടിക്കൊടുത്തു. ഇളം കാറ്റ് ഒഴുകി വരുന്നതിനാൽ പ്രതിബിംബം ഇളകിയാടുകയായിരുന്നു. അമ്പിളി അമ്മാവൻ്റെ തേങ്ങലായിരിക്കും ഇതെന്ന് ഗജരാജൻ ചിന്തിച്ചു. ഗജരാജൻ മുയലിന് വാക്കുകൊടുത്തു, ഇനി ഞങ്ങൾ ഈ വഴി വരികയില്ല. നിങ്ങൾ സന്തോഷമായി കഴിഞ്ഞുകൊള്ളുക. അങ്ങനെ ആനകളുടെ ആ വഴിയുള്ള വരവ് നിന്നു. അതിനുശേഷം മുയലുകൾ സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിതം ആഘോഷമാക്കി തീർത്തു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ കാര്യം നേടാം.